വൈകുന്നേരത്തെ ചായക്കൊപ്പം എന്തെങ്കിലും ഒന്ന് കഴിക്കാനുണ്ടെങ്കിൽ ഒരു പ്രത്യേക രുചിയാണത്. ഇത് കല്ലേപ്പരത്തി. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് കല്ലേപ്പരത്തി എന്ന് പറയുന്നു. നിങ്ങൾ എന്താ വിളിക്കുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. പണ്ട് ഞങ്ങളുടെ അമ്മ ഉണ്ടാക്കുമ്പോൾ വേണ്ടാന്നും പറഞ്ഞ് മാറ്റി വെച്ചിരുന്ന ഒരു സാധനമാണ്. പക്ഷെ വളർന്നപ്പോൾ പണ്ട് വേണ്ടാന്ന് വെച്ച പല രുചിക്കും വളർന്നപ്പോൾ വളരെ ടേസ്റ്റ് കൂടിയ കൂട്ടത്തിൽപ്പെടുന്ന ഒന്ന്. അപ്പോൾ ഒത്തിരി ദിവസമായിട്ട് ഇത് ഉണ്ടാക്കണമെന്നുള്ളൊരാഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഇന്ന് വൈകുന്നേരം സ്കൂളിൽ നിന്ന് വന്നപ്പോൾ കുഞ്ഞ് നല്ല ഉറക്കമായതുകൊണ്ട് ഞാനിതുണ്ടാക്കി. അപ്പോൾ കുറച്ച് ഗോതമ്പൊടിക്കകത്ത് ഒരിച്ചിരി അരിപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാനിതുണ്ടാക്കിയത്. അതിനകത്തേക്ക് കുറച്ച് തേങ്ങയും ഇച്ചിരി ഉപ്പും പാകത്തിന് മധുരവും കൂടെ ചേർത്ത് കൊടുത്തു, പഞ്ചസാര. അങ്ങനെ ഉണ്ടാക്കി നെയ്യ് തൂത്ത് ഇത് പരത്തിയെടുത്ത് ഉണ്ടാക്കിയപ്പോൾ ഒരു പ്രത്യേക മണവും ഒരു രുചിയും ഒക്കെ എനിക്ക് തോന്നി. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പഴയ ആ അമ്മയുടെ രുചി എനിക്ക് തോന്നി. പക്ഷെ ഇത് എൻ്റെ മോന് കൊടുത്തപ്പം അവൻ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഞാൻ നിർബന്ധിക്കാനൊന്നും പോയില്ല. കാലം അവൻ്റെ വായിലും നല്ല രുചി നൽകുമായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ. Okay, bye.